So hi all, it's me Muhammad Najeeb Nasar again. So welcome to another episode of Chart with T S P. അപ്പോൾ ഒരു ദിവസം നമ്മൾ ഇന്നലെ ചെറിയൊരു ഗ്യാപ്പ് എടുത്തായിരുന്നു. അപ്പോൾ പ്രത്യേകിച്ച് ആ ദിവസം നമ്മളില്ലെങ്കിലും മാർക്കറ്റിൽ എന്തൊക്കെ മൂവ്മെന്റ് നടക്കാം സാധ്യതയുണ്ടെന്നുള്ള കാര്യം അതിന് തലേന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഇന്നലെ നമ്മൾ ലൈവ് മാർക്കറ്റ് ഇല്ലായിരുന്നെങ്കിലും, ഇന്നലെ നമ്മൾ വൈകിട്ടില്ലായിരുന്നെങ്കിലും നമ്മൾ അടയാളപ്പെടുത്തി തന്നിരുന്ന പോയിന്റ്സ് എല്ലാം നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം ഉപകാരപ്രദമായി എന്ന പൂർണ്ണമായ വിശ്വാസത്തോടു കൂടി നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ വീണ്ടും എഗെയിൻ വൺസ് അഗെയിൻ ഒന്നുകൂടെ പ്രൂവ് ചെയ്തിരിക്കുകയാണ്. അതായത് മാർക്കറ്റിൽ പലതരത്തിലുള്ള ന്യൂസസും കാര്യങ്ങളുമൊക്കെ കുറേ ആൾക്കാർ ചേർന്ന് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഓഫ് കോഴ്സ് അതിന് ഒരു രീതിയിലും ആ മാർക്കറ്റിനെ അഫക്റ്റ് ചെയ്യില്ല, അല്ലെങ്കിൽ നമ്മുടെ ആ ഇൻഡെക്സിന്റെ മൂവ്മെന്റിനെ അഫക്റ്റ് ചെയ്യില്ല എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്, അഫക്റ്റ് ചെയ്യും. എന്നാൽ കൂടി കമ്പാരിറ്റീവ്ലി നമ്മൾ കൂടുതൽ പ്രാധാന്യം എപ്പോഴും കുറച്ചൊന്ന് കൊടുക്കുന്നത്, പ്രത്യേകിച്ച് ഇൻട്രാഡേ പ്ലേയേഴ്സ് ആണെങ്കിൽ അല്ലെങ്കിൽ ഓപ്ഷൻ സെല്ലേഴ്സ് വീക്കിലിയിൽ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ ടെക്നിക്കലി കൊടുക്കുന്നത് നല്ലതാണെന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇന്നത്തെ ദിവസം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, Indian C P I data വരേണ്ടുള്ളതാണ്, അതേപോലെ നമ്മൾ U S C P I data വരേണ്ടുള്ളതാണ്, അതേപോലെ ഫെഡ് മിനിറ്റ്സിന്റെ ഇത് വരേണ്ടുള്ളതാണ്, ടി സി എസിന്റെ റിസൾട്ട് വന്നു. അങ്ങനെ പലതരത്തിലുള്ള കാര്യങ്ങൾ ഒരു ഇവന്റ് പാക്ക് സംഭവം എന്ന് പറയുന്ന ഒരു ഡേ ആയിരുന്നു ഇന്നത്തെ ഡേ എന്ന് പറയുന്നത്. പക്ഷെ എന്നിട്ടും നമ്മൾ ഇന്നലെ മാർക്കറ്റിൽ ഇന്നലത്തെ ഷോ നമ്മൾ ഇട്ടിട്ട് കൂടിയില്ല, എന്നിട്ട് പോലും നമ്മൾ മെനിങ്ങാന്നിട്ടിരുന്ന പോയിന്റ്സ് ഒക്കെ കൃത്യമായിട്ട് അടയാളപ്പെടുത്തി വെച്ചിരുന്നവർക്ക് തന്നെ അറിയാൻ പറ്റും മാർക്കറ്റ് ഓരോ സമയത്തും എങ്ങനെയൊക്കെ റെസ്പെക്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം. പിന്നെ ഇതൊന്നും കൂടാതെ ഈ ആഴ്ച നമ്മളിപ്പം ഒന്നും ചെയ്യുന്നില്ല, അതായത് തിങ്കളാഴ്ച വീഡിയോ ചെയ്തില്ലെന്ന് വെച്ചു, ചൊവ്വാഴ്ച ചെയ്തില്ലെന്ന് വെച്ചു, ഇന്ന് ചെയ്തില്ല, ഒന്നും ചെയ്തില്ലെങ്കിലും എന്താണോ എക്സാക്ട്ലി നമ്മൾ ശനിയാഴ്ചത്തെ വീഡിയോയിൽ പറഞ്ഞത് അതുപോലെ തന്നെ നടന്നു. അപ്പൊ ശനിയാഴ്ചത്തെ വീഡിയോയിൽ നമ്മൾ ട്രെൻഡിങ് ആണ്, banknifty കണക്ക് പറക്കും എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് തിങ്കളാഴ്ച വീണ് തുടങ്ങിയപ്പോഴും തിങ്കളാഴ്ച നല്ലൊരു വീഴ്ച banknifty ഇങ്ങനെ താഴോട്ട് വന്നു. അപ്പോഴും നമ്മൾ പറഞ്ഞത് എന്താണ്, ഇനി നാളെയും ഒരു ഗ്യാപ് ഡൗൺ ഓപ്പൺ ആണെങ്കിൽ മാർക്കറ്റ് ഇങ്ങനെ താഴോട്ട് വന്നിട്ട് ഈ ആഴ്ച തിരിച്ചു കയറി മുകളിലോട്ട് പോകാനുള്ള സാധ്യതയാണ് കൂടുതൽ. ഏതെങ്കിലും ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ തിങ്കളാഴ്ചത്തെ നമ്മുടെ വീഡിയോ തന്നെ എടുത്ത് നോക്കാൻ പറ്റുന്നതാണ്. ഇപ്പോഴും അത് യൂട്യൂബിൽ തന്നെ കിടപ്പുണ്ട്. വേണമെങ്കിൽ ഞാനിവിടെ ഐ ബട്ടണിൽ അത് കൊടുത്തേക്കാം, നിങ്ങൾക്ക് ചെക്കൗട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, സോ അപ്പൊ ഇനി കൂടുതൽ കാര്യങ്ങൾ പറയുന്നില്ല. ഇന്ന് നമ്മൾ ഈ മാസം ആദ്യം കയറി മുറിച്ച് സ്റ്റഡി നടത്തിയ ഒരു ഡീറ്റെയിൽ മാർക്കറ്റ് അനാലിസിസ് എന്ന് പറയുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ആ വീഡിയോയിലെ കുറച്ച് ഭാഗങ്ങൾ ഒന്നുകൂടെ ഞാൻ നിങ്ങളെല്ലാവരും ഒന്ന് ഓർമ്മപ്പെടുത്താം. കാര്യം അന്ന് നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തുമാത്രം കൃത്യമായിട്ട് നിങ്ങൾ ഈ ഷോ ഫോളോ ചെയ്ത് വരുന്ന ഒരാരാ ആളായിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് മനസ്സിലാവും. അതുപോലെ ഓരോ ആഴ്ചയും നിങ്ങൾ ഓപ്ഷൻ സെല്ല് ചെയ്യുന്ന ആളാണെങ്കിലും അതേപോലെ ഇൻട്രാഡേയിൽ ഓപ്ഷൻ ബൈ ചെയ്യുന്ന ആളാണെങ്കിലും ഈ ഷോ എത്രത്തോളം നിങ്ങൾക്ക് ഉപകാരപ്രദമാകുമെന്ന് ഇന്നത്തെ വീഡിയോ കുറച്ചുകൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്നതായിരിക്കും. സോ കൂടുതലൊന്നും പറയാനില്ല, let's jump in the chart.
അപ്പൊ അതിനുവേണ്ടി അന്നത്തെ വീഡിയോയിൽ നമ്മൾ കണ്ട അന്നത്തെ വീഡിയോയിൽ കണ്ടിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ദാ ഇപ്പൊ ഈ കാണുന്ന സംഭവങ്ങളും എല്ലാം കാണുമ്പോഴത്തേക്കും നിങ്ങൾക്ക് വലിയ കൺഫ്യൂഷൻ കാണില്ല. അന്നത്തെ വീഡിയോ കാണാത്ത ആളുകളാണെങ്കിൽ ഞാൻ അതും കൂടെ ദാ ഇവിടെ ഐ ബട്ടണിൽ കൊടുത്തേക്കാം, നിങ്ങൾക്ക് അതുകൂടെ ഒന്ന് ചെക്കൗട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. കാര്യം വേറൊന്നും കൊണ്ടല്ല, ഇതിന്റെ നല്ല രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ അതാണ്. ഇതിപ്പോ ഞാൻ ഓട്ടിച്ച് പറയത്തേ ഉള്ളൂ, അന്ന് വീഡിയോ കണ്ട ആൾക്കാർക്ക് പെട്ടെന്ന് കണക്ട് ചെയ്യാൻ പറ്റും. സോ നമ്മൾ അന്ന് പറഞ്ഞിരുന്ന ആൾക്കാർ കൂടുതലൊന്ന് മനസ്സിലാവാൻ വേണ്ടി ഞാൻ ഓരോ ലൈനും എന്തൊക്കെയാണെന്നുള്ള അവിടെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ കുറച്ച് നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇപ്പൊ ഞാൻ ഇട്ടിരിക്കുന്നത് ഡെയിലി ക്യാൻഡിലാണ്. ഓക്കെ, ഡെയിലി ക്യാൻഡിലിൽ തന്നെ അന്ന് മാസങ്ങൾ മുതലുള്ള സംഭവങ്ങളാണ് ഇതിനകത്ത് വരച്ചു വെച്ചേക്കുന്നത്. അതിൽ തന്നെ ഡെയിലി ക്യാൻഡിലിൽ മാർക്കറ്റ് ഇപ്പോൾ എവിടെ നിൽക്കുന്നു എന്നുള്ള കാര്യം മാത്രമാണ് നമ്മൾ പറയുന്നത്. സോ ഇത് Nifty യുടെ കേസാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഡെയിലി ക്യാൻഡിലിൽ മാർക്കറ്റ് ഇപ്പോൾ ഒരു വീക്കിലി ബൈയിങ് സോണിൽ നിന്ന് വന്നു. വന്നതിന് ശേഷം ഇന്ന് ഇന്നത്തെ ദിവസം മാർക്കറ്റ് പ്രീവിയസ് സ്വിംഗ് ആയിട്ടുള്ള കണ്ടല്ലോ, മാർക്കറ്റ് ഒരു ബെയറിഷ് സെറ്റപ്പിൽ higher low high lower high lower low lower high lower low lower high lower low അങ്ങനെ വന്ന് കറക്റ്റ് താണ്ടെ നമ്മുടെ ലോവർ ഹൈയെ മുട്ടി ഇങ്ങനെ നിൽക്കുകയാണ്. ഇനി ഇതിനെ ബ്രേക്ക് ചെയ്തൊരു ക്യാൻഡിൽ ക്ലോസ് വെച്ചാലാണ് ക്യാരക്ടർ ചേഞ്ച്, മാർക്കറ്റിന്റെ ആ ഒരു ബെയറിഷ് ക്യാരക്ടറിനെ ചേഞ്ച് ചെയ്യാൻ സ്റ്റാർട്ടായി എന്ന് നമുക്ക് പറയാൻ പറ്റുന്നത്. ഇത് കൂടാതെ ഇതേ സംഭവത്തിൽ തന്നെ നമുക്ക് ബാങ്ക് നിഫ്റ്റിയിലും ഫിൻ നിഫ്റ്റിയിലും പോയ ആ ഡെയിലി ക്യാൻഡിൽ നല്ലൊരു ട്രെൻഡ് ലൈൻ breakout കാണാൻ പറ്റും. നിങ്ങൾക്കറിയാലോ, ഇതെല്ലാം വീക്കിലിയിലായാലും ഡെയിലിയിലായാലും നല്ലൊരു ട്രെൻഡ് ലൈൻ ആയിരുന്നു. അത് കൂടാത്തതിന് നല്ല രീതിയിൽ വൃത്തിക്ക് breakout നടന്നിട്ടുണ്ട്. ഈ breakout ഒക്കെ വൃത്തിയായിട്ട് നിങ്ങൾക്ക് മുൻപേ തന്നെ കണ്ടുപിടിക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ ശനിയാഴ്ചത്തെ വീഡിയോയിൽ തന്നെ പറഞ്ഞതാണ്. ഇനി ഒരു സെൽ ഓഫിന് സാധ്യത എന്ന് പറഞ്ഞാൽ ദാ ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു പോയിന്റ് വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ് ആണ്. കറക്റ്റ് ആയിട്ട് പറയുവാണെങ്കിൽ ആ പോയിന്റ് നാൽപ്പത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് അല്ലെങ്കിൽ ഒരു നാൽപ്പത്തി ഒന്നായിരത്തി എഴുന്നൂ എഴുന്നൂറ് മുതൽ എണ്ണൂറ് വരെ ആ ഒരു നൂറ് പോയിന്റ് നിങ്ങൾ കൂട്ടിക്കൊള്ളുക. അത് നല്ലൊരു റിജക്ഷൻ സോണാണ്. അതിന്റെ റീസൺ എന്താണെന്ന് നിങ്ങളിവിടെ ഡെയിലി ചാർട്ടിൽ കണ്ടു. ഇനി ഫിൻ നിഫ്റ്റിയിലോട്ട് പോവുകയാണെങ്കിൽ എക്സാക്ട്ലി സെയിം കാര്യം നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരു വീക്കിലി ട്രെൻഡ് ലൈൻ ഇങ്ങനെ നിൽപ്പുണ്ടായിരുന്നു, അതിനെ കൃത്യമായിട്ട് ബ്രേക്ക് ചെയ്ത് ഇതെല്ലാം ഫിൻ Nifty ആയാലും എല്ലാം നല്ല രീതിയിൽ breakout ആയിട്ട് നിൽക്കുകയാണ്. ദാണ്ട് ഈ പറയുന്ന ഇതിനെ ക്ലോസ് ചെയ്ത് വെച്ചപ്പോഴേ നമ്മൾ പറഞ്ഞതാണ് ഫിൻ Nifty എന്തായാലും ഈ ഈ ആഴ്ച ഇനി എന്തായാലും പറക്കാൻ സാധ്യതയുണ്ട്. അതിനനുസരിച്ച് ബാങ്ക് നിഫ്റ്റിയെ ചിലപ്പോൾ കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്. ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും പറഞ്ഞതാണ്, ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ആണെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ കമന്റ് ചെയ്യുക. സോ ഇതൊക്കെയാണ് നമുക്ക് ഡെയിലിയിലുള്ള കഥകളെന്ന് പറയുന്നത്. ഡെയിലി ക്യാൻഡിൽ ഇട്ട് നോക്കുമ്പോൾ ഒരു ലോങ് ടേം പെർസ്പെക്റ്റീവിൽ എല്ലാം ഒരു റെസിസ്റ്റൻസ് സെറ്റപ്പിൽ വന്ന് നിൽക്കുകയാണ്. ഓക്കെ, ഈ റെസിസ്റ്റൻസ് സെറ്റപ്പിൽ നമുക്കറിയാം ഇപ്പോൾ ഒരു വീക്കിലി ലൈൻ നിങ്ങൾക്ക് വീക്കിലി റെസിസ്റ്റൻസ് ഇവിടെ കാണാൻ പറ്റുന്നതാണ്. ഈ പറയുന്ന പോയിന്റ് ഒക്കെ ദാ കറക്റ്റ് പ്രൈസ് ആക്ഷൻ ബേസ് ചെയ്ത് നാം വരച്ചിരിക്കുകയാണ്. സോ ആ പറയുന്ന പോയിന്റ് എല്ലാം നിങ്ങളും വരയ്ക്കുന്നത് നല്ലതായിരിക്കും. കൂടുതലും ഞാൻ പറഞ്ഞതുപോലെ ആ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ ക്ലാരിറ്റി ആയിട്ട് മനസ്സിലാവുന്നതായിരിക്കും. ഓക്കെ, സോ ഈ ഒരു ഡെയിലി ക്യാൻഡിൽ കണ്ട സ്ഥിതിക്ക് ഇനി നമുക്ക് കൂടുതൽ ഒന്നുകൂടെ ഒന്ന് മാർക്കറ്റിലോട്ടൊന്ന് അടുത്തറിയാൻ വേണ്ടി മന്ത്ലി സി പി ആറും വീക്ക്ലി സി പി ആറും എന്തായിരുന്നു നമ്മളെടുത്ത് പറഞ്ഞിരുന്നത് എന്നുള്ള കാര്യം ഒന്നുകൂടി ഒന്ന് നോക്കാം. ഓക്കെ, ഓക്കെ, അപ്പം നമ്മൾ ഈ ഒരു സി പി ആറിന്റെ വ്യൂ പറയുന്നതിന് മുന്നേ ആയിട്ട് ഞാൻ കുറച്ച് സംസാരിക്കുന്നത് വളരെ ഫാസ്റ്റ് ആയിട്ട് പോകുന്നതാണെങ്കിൽ എനിക്ക് തന്നെ തോന്നുന്നു. സോ നിങ്ങൾക്ക് അത് സംസാരം പെട്ടെന്ന് കിട്ടുന്നില്ലെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. നാളെ മുതൽ കംപ്ലീറ്റ് ആയിട്ട് ഞാൻ പതുക്കെ ഒന്ന് സംസാരിക്കാനായിട്ട് നോക്കാം. വീഡിയോ മാക്സിമം ലെങ്ത് കുറയ്ക്കാൻ വേണ്ടിയാണ് ഞാൻ എത്രയും പെട്ടെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തീർക്കാൻ പറ്റത്തില്ല. ഓക്കെ, എനിവേസ് എന്തായാലും നമുക്ക് സി പി ആറിന്റെ കഥകളിലോട്ട് വരാം. അപ്പോൾ ഇതിപ്പോ ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത് മന്ത്ലി സി പി ആർ ആണ്. ഓക്കെ, മന്ത്ലി സി പി ആറിൽ ഇവിടെ ഇപ്പൊ എന്താണ് കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ പറ്റുന്നതാണ്. മാസങ്ങളായിട്ട് ഓക്കെ മാസങ്ങളായിട്ട് ഇറങ്ങി വന്നുകൊണ്ടിരുന്ന നമ്മുടെ Nifty കഴിഞ്ഞ നാല് മാസമായിട്ട് താണ്ട് ഡിസെൻഡിങ് സി പി ആറിൽ ഇറങ്ങി ഇറങ്ങി വന്നിരിക്കുകയാണ്. ഈ മാസവും ഡിസെൻഡിങ് സി പി ആർ തന്നെയാണ്. പക്ഷേ ഈ ഡിസെൻഡിങ് സി പി ആറിൽ എന്തായിരുന്നു പ്രത്യേകത? വളരെ നാരോ ആയിട്ടുള്ള ഒരു ഡിസെൻഡിങ്, വളരെ നാരോ ആയിട്ടുള്ള ഒരു സി പി ആർ ആണ് ഇൻ മന്ത്ലി വൈസ്. ഈ മന്ത്ലി വൈസിൽ അപ്പോൾ ഈ മാസം ആദ്യം തന്നെ നമ്മൾ പറഞ്ഞാണ് Nifty എന്തായാലും ഈ മാസം പറക്കും, അതിനുള്ള എല്ലാ സാധ്യതയുണ്ടെന്ന്. സോ Nifty ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സോൺ എന്ന് പറയുന്നത് മന്ത്ലിയിലെ ഒരു റെസിസ്റ്റൻസ് സോണാണ്. കൂടാത്തതിന് കഴിഞ്ഞ മാസത്തിൽ സെൽ ഓഫ് സ്റ്റാർട്ട് ചെയ്ത സ്ഥലത്താണ് വന്നു നിൽക്കുന്നത്. സോ അതും നമുക്ക് നല്ല ഒരു സാധ്യതയാണ്. ഈ ആഴ്ച എന്തായാലും നാളെയാണല്ലോ ഇനി എക്സ്പയറി എന്ന് പറയുന്നത്. അപ്പോൾ Nifty യുടെ ഒരു ഐഡിയ എവിടാണ് ഇപ്പൊ നിൽക്കുന്നതെന്നുള്ള ഐഡിയ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ. ബാക്കി നമുക്ക് ഓപ്പൺ ഇൻട്രസ്റ്റ് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമുക്ക് തീരുമാനിക്കാം. ഇനി ബാങ്ക് Nifty യുടെ കേസ് അല്ലെങ്കിൽ വേണ്ട, രണ്ടും ഒരുമിച്ച് പറഞ്ഞു പോകാം. ഇപ്പൊ Nifty യുടെ മന്ത്ലി വൈസ് പറഞ്ഞ സ്ഥിതിക്ക് വീക്കിലി വൈസ് എന്തായിരുന്നു നമ്മൾ പറഞ്ഞിരുന്നത്? മന്ത്ലി വൈസ് ഒരു ബെയർ സ്ട്രക്ചറിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. വീക്കിലി വൈസിൽ ഒരു ബുള്ളിഷ് സ്റ്റാർട്ട് ചെയ്ത സെറ്റപ്പിൽ ഇങ്ങനെ നിൽക്കുകയാണ് മാർക്കറ്റ്. അപ്പൊ അതിൽ തന്നെ അവിടെയും ഈ പതിനേഴായിരത്തി തൊള്ളായിരം എന്ന് പറയുന്നത് അത്യാവശ്യം സ്റ്റിഫായിട്ടുള്ള ഒരു റെസിസ്റ്റന്റ് ആയിട്ട് കാണുന്നുണ്ട്. ഒരു ഡൈനാമിക് സോൺ അവിടെ കാണുന്നുണ്ട്. കൂടാതെ തന്നെ അവിടെ തന്നെ വീക്കിലിയുടെ ഒരു റെസിസ്റ്റന്റ് കാണുന്നുണ്ട്. അപ്പൊ ഈ മാസം അല്ല ഈ ആഴ്ച മാന്യമായിട്ടുള്ളൊരു മൂവ്മെന്റ് ഓൾറെഡി ഇപ്പൊ നടത്തിയിട്ടുണ്ട്. സോ ഹോപ്പ്ഫുള്ളി എന്തായാലും പതിനെണ്ണായിരത്തിന്റെ അപ്പുറത്തോട്ട് അല്ലെങ്കിൽ ഒരു പതിനേഴ് തൊള്ളായിരത്തിന്റെ അപ്പുറത്തോട്ട് ഒരു ക്ലോസിങ്ങിനുള്ള സാധ്യത കുറവാണെന്ന് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ഇനി നാളെ ഒരു ഹൈലി ഗ്യാപ്പ് അപ്പ് ആണെങ്കിൽ ഫസ്റ്റ് ഓഫ് ഓൾ ആദ്യത്തെ ഒരു പതിനഞ്ച് മിനിറ്റ് നിങ്ങൾ നോക്കുക എങ്ങനെ മാർക്കറ്റ് ബിഹേവ് ചെയ്യുന്നു എന്നുള്ള കാര്യം. അതിനുശേഷം നമുക്ക് തീരുമാനിക്കാം. അല്ലാതെ രാവിലെ ഓപ്പൺ ആവുന്ന ആ ഒരു സമയത്ത് തന്നെ മാർക്കറ്റിന്റെ സെന്റിമെന്റ്സ് ഓപ്പൺ ഇൻട്രസ്റ്റ് ബേസ് ചെയ്ത് നിങ്ങൾ നോക്കാനായിട്ട് നിൽക്കരുത്, പണി കിട്ടും. ഓക്കെ, അപ്പോൾ Nifty യുടെ കേസ് ഇങ്ങനെയാണ് നിൽക്കുന്നത്. ഇനി നമ്മൾ ബാങ്ക് Nifty യുടെ മന്ത്ലി വൈസിലോട്ട് വരുവാണെങ്കിൽ എന്തായിരുന്നു എക്സാക്ട്ലി സെയിം കഥ തന്നെയാണ് പറയാനുള്ളത്. അപ്പൊ അതിൽ തന്നെ ബാങ്ക് Nifty ക്ക് സെൽ ഓഫ് തുടങ്ങിയ സ്ഥലമെന്ന് പറയുന്നത് നാൽപ്പത്തൊന്നായിരത്തി അറുന്നൂറ്റി എഴുപത്തെട്ട് കഴിഞ്ഞ മാസം സെൽ ഓഫ് തുടങ്ങിയ സ്ഥലമെന്ന് പറഞ്ഞാൽ അവിടാണ്. ഒന്നെങ്കിൽ നമുക്ക് അവിടുന്ന് എക്സ്പെക്ട് ചെയ്യാം, അല്ലാത്ത പക്ഷം നമുക്ക് ഈ പറയുന്ന ഒരു നാൽപ്പത്തിരണ്ടായിരം അല്ലെങ്കിൽ നാൽപ്പത്തൊന്നായിരത്തി തൊള്ളായിരം, അതായത് ഒരു നാനൂറ് പോയിന്റിന്റെ അപ്പുറത്ത് എക്സ്പെക്ട് ചെയ്യാം. അത് നാളത്തെ ഓപ്പണിംഗ് ബേസിൽ നമ്മൾ ചിന്തിച്ചിട്ട് തീരുമാനം എടുക്കേണ്ടുള്ള കേസാണ്. പക്ഷേ അതൊക്കെ മന്ത്ലി വൈസിൽ നോക്കുമ്പോഴാണ്. ഒരിക്കലും നമുക്ക് ഒരു എക്സ്പയറി വ്യൂവിൽ നാളത്തെ ഇപ്പോൾ ഒരു വീക്ക്ലി എക്സ്പയറിയിൽ മന്ത്ലി വൈസിലുള്ള കാര്യങ്ങൾ നോക്കുന്നതിനെ കാട്ടി കുറച്ചുകൂടെ ക്ലാരിറ്റി നമുക്ക് എങ്ങനെയാണ് കിട്ടുന്നത്? അത് ബാങ്ക് Nifty യുടെ തന്നെ വീക്കിലി സി പി ആർ വൈസിൽ നമ്മൾ നോക്കുമ്പോൾ ഇതായിരുന്നു നമ്മൾ പറഞ്ഞിരുന്ന ആ ഒരു കഥയെന്ന് പറയുന്നത്. എന്തായിരുന്നു? തിങ്കളാഴ്ച ദിവസം മാർക്കറ്റ് ഇറങ്ങി വന്നപ്പോൾ നമ്മൾ പറഞ്ഞത് ഇനിയും മാർക്കറ്റ് നാളെയും താഴോട്ട് വരുവാണെങ്കിലും ഉറപ്പായിട്ടും ഈ ആഴ്ച ഇവിടം വരെ വന്നിട്ട് മുകളിലോട്ട് കയറിപ്പോകാൻ സാധ്യതയുണ്ടെന്ന് ഉറപ്പായിട്ട് നമ്മൾ പറഞ്ഞ കേസാണ്. അത് അതുപോലെ തന്നെ നടന്നിട്ടുണ്ട്. സോ ഒരു വീക്കിലി വൈസിലെ റെസിസ്റ്റൻസ്, ഏറ്റവും ഹൈ റെസിസ്റ്റൻസ് കാണുന്ന ഏരിയ എന്ന് പറഞ്ഞാൽ നാൽപ്പത്തൊന്നായിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ച് ആ ഒരു പോയിന്റ് വരെയൊക്കെ നിങ്ങളൊന്ന് നോക്കിക്കൊള്ളുക. അവിടുന്ന് ഒരു സെൽ ഓഫ് കിട്ടാനുള്ള സാധ്യത ഉണ്ട്. ഇനി അതേ സ്ഥലത്ത് ഇൻട്രാഡേ ചാർട്ടിൽ എന്തൊക്കെയുണ്ടെന്നുള്ളത് നമുക്ക് ആ സമയമാകുമ്പോഴത്തേക്ക് പറയാം. സോ എക്സാക്ട്ലി ഈ ഒരു സെയിം സ്കീമിൽ തന്നെ നിങ്ങൾ ഈ പറഞ്ഞ നമ്മുടെ ഫിൻ നിഫ്റ്റിയും കൂടെ ഒന്ന് നോക്കിക്കൊള്ളുക. നിഫ്റ്റിയുടെ ബാങ്ക് നിഫ്റ്റിയുടെ കഥ അറിഞ്ഞാൽ പിന്നെ ബാക്കി നിങ്ങൾക്ക് ഫോളോ അപ്പ് ചെയ്യാൻ എളുപ്പമായിരിക്കും. സോ നെക്സ്റ്റ് എന്താണ്, ഓപ്ഷൻ സെല്ലേഴ്സിന് വേണ്ടുന്ന സംഭവങ്ങളെല്ലാം കിട്ടിയിട്ടുണ്ട്. മാർക്കറ്റിന്റെ മൂവ്മെന്റ് എവിടുന്ന് റിവേഴ്സ് ആവാൻ സാധ്യതയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞു. അതെല്ലാം നമ്മൾ പറഞ്ഞിട്ടുള്ള എല്ലാം ഇതുവരെയും നല്ല രീതിയിൽ തന്നെ നടന്നിട്ടുണ്ട്. അപ്പൊ ഇനിയും അങ്ങനെ തന്നെ നടക്കട്ടെ. പ്രോബബിലിറ്റി ആണല്ലോ. അപ്പൊ ഏറ്റവും ഹൈ പ്രോബബിൾ ആയിട്ടുള്ള സെറ്റപ്പ് കണ്ടെത്താൻ നല്ല രീതിയിലുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ മാക്സിമം ഡെലിവറി ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കൊരു ഉപകാരപ്രദമാവുന്നെന്നും വിശ്വസിക്കുന്നുണ്ട്. ഓക്കെ, സോ നെക്സ്റ്റ് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഇനി നാളത്തെ മൂവ്മെന്റിൽ ഏതൊക്കെ പോയിന്റിൽ എത്തുമ്പോഴത്തേക്കാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. So important points, market open ആവുന്നതിന് മുന്നേ തന്നെ എന്ത് തരത്തിലുള്ള ന്യൂസ് ആയിക്കോട്ടെ, what ever എന്തായാലും ശരി, അവിടെ നമുക്ക് പ്രൈസ് ആക്ഷനും ഈ പറയുന്ന കാര്യങ്ങളും ഒന്നും റെസ്പെക്ട് ചെയ്യണമെന്നില്ല ഹ്യൂജ് ഈവന്റ് ആണെങ്കിൽ. പക്ഷേ അവിടെ അതിന് പകരമായിട്ട് ഏറ്റവും കൂടുതൽ റെസ്പെക്ട് ചെയ്തിരുന്ന സ്ഥലത്ത് മാർക്കറ്റ് എത്തുമ്പോൾ അവിടെ നിന്നുള്ള ബിഹേവിയർ എങ്ങനെയാണെന്ന് നോക്കിയതിന് ശേഷം നമുക്കൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നതാണ്. സോ അതിനു വേണ്ടി നമുക്ക് ഇൻട്രാഡേ ചാർട്ടിലോട്ട് പോവാം. സോ അപ്പൊ നമ്മൾ നിഫ്റ്റിയുടെ ഇൻട്രാഡേ ചാർട്ടിലോട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ നിഫ്റ്റിയുടെ ഇൻട്രാഡേ ചാർട്ടിലോട്ട് വരുമ്പോഴത്തേക്ക് കറക്റ്റ് ആയിട്ട് നല്ല രീതിയിൽ ഞാനൊന്ന് സൂം ഔട്ട് ചെയ്ത് വെക്കാം. ഒരു five minute candle time frame ആണ് ഇപ്പൊ നിങ്ങൾ ഈ കാണുന്നത്. അപ്പൊ അതിൽ തന്നെ നിഫ്റ്റിയുടെ ആ ഒരു ബ്യൂട്ടി ബുള്ളിഷ് റൈഡ് നമുക്ക് എല്ലാവർക്കും കാണാൻ പറ്റുന്നതാണ്. ഈ പറയുന്ന ബ്യൂട്ടി ബുള്ളിഷ് റൈഡ് എന്ന് പറഞ്ഞാൽ തുടങ്ങിയത് തന്നെ എപ്പോഴാണ്? മാർച്ച് മുപ്പത്തൊന്നിന് തുടങ്ങി. ആ ഏപ്രിൽ ഒന്നാം തീയതിയിലെ ക്ലോസിംഗ് കണ്ടപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞാണ് Nifty ഈ മാസം പറക്കും. നിഫ്റ്റിയിലെ അല്ല നമ്മുടെ ഈ മാസത്തെ ആദ്യത്തെ ഷോയുടെ വീഡിയോ എടുത്ത് കണ്ടാൽ അതും നിങ്ങൾക്ക് അവിടെ കാണാം. ഓക്കെ, എല്ലാ കാര്യങ്ങളും ചെക്കൗട്ട് ചെയ്യാവുന്നതാണ്, യൂട്യൂബിൽ തന്നെ കിടക്കുന്ന വീഡിയോ ആണ്. സോ ഓക്കെ, അപ്പോ ഇനി എന്താണ് നിഫ്റ്റിക്ക് നമുക്ക് ഇൻട്രാഡേയിൽ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്? അപ്പൊ അതിനുവേണ്ടി നമ്മളൊന്ന് സൂം ചെയ്യുകയാണ്. ഒന്ന് സൂം ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ പറഞ്ഞിരുന്ന പോയിന്റ് എന്താണ്? ഈ പറയുന്ന ഡെയിലിയിലായാലും ഈ പറയുന്ന മന്ത്ലിയിലായാലും ഈ പറയുന്ന വീക്കിലിയിലായാലും ഈ പതിനേഴായിരത്തി തൊള്ളായിരം എന്ന് പറയുന്ന റേഞ്ചിൽ അത്യാവശ്യം നമുക്ക് റെസിസ്റ്റന്റ് ഉണ്ട് അല്ലേ? ആണല്ലോ. സോ അതേ ഏരിയയിൽ തന്നെ നമുക്കൊരു ഇൻസ്റ്റിറ്റ്യൂഷൻസ് അല്ലേ, അല്ലെങ്കിൽ ഒരു ബിഗ് പ്ലെയേഴ്സിന്റെ അല്ലെങ്കിൽ ഒരു ഹ്യൂജ് ആയിട്ടുള്ള നമ്മളെപ്പോലുള്ള റീറ്റെയിലേഴ്സിന്റെ ഒരു സെൽ ഓഫ് വന്നിട്ടുള്ള ഒരു സ്ഥലമാണ്. സോ ഈ പറയുന്ന ഒരു പോയിന്റിൽ നിന്ന് നമുക്കൊരു സെൽ ഓഫ് പ്രതീക്ഷിക്കാൻ എപ്പോഴാണ്? മാർക്കറ്റ് ആ ഒരു റേഞ്ചിൽ ഒന്നീ എത്തി റിവേഴ്സ് ആയി തുടങ്ങുമ്പോൾ, അല്ലെങ്കിൽ അവിടെ തന്നെ എത്തി കൺസോളിഡേറ്റ് ആവുന്ന സമയത്ത് ഓപ്പൺ ഇൻട്രസ്റ്റ് നമുക്ക് സപ്പോർട്ട് ആണെങ്കിൽ നമുക്ക് അതിന്റെ മുകളിൽ വെച്ച് ഒരു ഔട്ട് ഓഫ് the മണിയിൽ സെല്ല് ചെയ്യാം. അല്ലെങ്കിൽ ഓപ്ഷൻ ബയേഴ്സ് ആണെങ്കിൽ കൃത്യമായിട്ടുള്ള സ്ട്രൈക്കും കാര്യങ്ങളും ഏത് സമയത്താണോ നിൽക്കുന്നത് പ്രീമിയം ഡി കെ ഇല്ലാത്ത സാധനം നോക്കി കണ്ടുപിടിച്ച് ബൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇനി മാർക്കറ്റ് ഇനി നാളത്തെ ദിവസം ഒരു ഗ്യാപ്പ് അപ്പ് ആവുന്നു അല്ലെങ്കിൽ ഗ്യാപ് ഡൗൺ ആവുന്നു. ഇനി ഗ്യാപ് ഡൗൺ ആണെങ്കിൽ ഈ പറയുന്ന പോയിന്റ്, അതായത് കറക്റ്റായിട്ട് പറയണ റൈറ്റ് സൈഡ് നിങ്ങൾക്ക് കാണാം, പതിനേഴായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് മുതൽ പതിനേഴായിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറ് ഇതിന്റെ താഴോട്ട് ഒരു ക്ലോസിംഗ് ക്യാൻഡിൽ വെക്കാതെ നിങ്ങൾ ഒരിക്കലും സോറി ഒരു ക്ലോസിംഗ് ക്യാൻഡിൽ വെക്കാതെ നിങ്ങൾ ഒരിക്കലും ഒരു ബെയറിഷിലോട്ട് തിരിയരുത്. ഇവിടുന്ന് തിരിയാനുള്ള സാധ്യത മാർക്കറ്റിൽ കാണുന്നുണ്ട്. പിന്നെ ബാക്കി കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് തന്നെ കാണാവുന്നതാണ്. ഞാൻ ആ പോയിന്റ് എല്ലാം ഒന്ന് പറഞ്ഞുതരാം. പിന്നെ നിങ്ങൾക്ക് താഴെ ഒരു ബയ്യേഴ്സ് സോണായിട്ട് പറയാൻ പറ്റുന്നത് പതിനേഴായിരത്തി അറുന്നൂറ്റി എൺപത്തെട്ട് മുതൽ പതിനേഴായിരത്തി അറുന്നൂറ്റി അൻപത്തഞ്ച് വരെ ഓൾമോസ്റ്റ് ആ ഒരു മുപ്പത് പോയിന്റ് not ചെയ്ത് വെക്കുക. പിന്നെ നിങ്ങളുള്ള വെർജിൻ സി പി ആർ എല്ലാം ഒന്ന് പ്ലോട്ട് ചെയ്ത് വെക്കുക. അത്രയും മാത്രം നാളത്തേക്ക് ചെയ്താൽ മതി. ബാക്കി ഞാനിവിടെ ചെയ്ത് വെച്ചിരിക്കുന്നത് എനിക്ക് മാർക്കറ്റിനെ കുറിച്ച് മാർക്കറ്റിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് ഞാൻ നല്ല രീതിയിൽ സ്കെച്ച് ചെയ്ത് സ്കെച്ച് ചെയ്ത് വെക്കുന്നതാണ്. അപ്പോൾ ഒരു ദിവസമോ രണ്ട് ദിവസമോ ഞാൻ മാർക്കറ്റിൽ അവൈലബിൾ അല്ലെങ്കിൽ പോലും എനിക്ക് മാർക്കറ്റ് പിന്നെ വന്ന് നോക്കുമ്പോഴത്തേക്ക് കറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം കാണിച്ചു തരുന്നതായിരിക്കും. ഓക്കെ, സോ Nifty യുടെ കഥ അതാണ്. ഇനി ബാങ്ക് Nifty യുടെ കഥയിലോട്ട് പോവുകയാണെങ്കിൽ എന്താണ് ഈ ആഴ്ച നല്ല രീതിയിൽ പറക്കുന്നതെന്ന് നമ്മൾ പറഞ്ഞു. അപ്പൊ അതിൽ തന്നെ ബാങ്ക് Nifty ഇപ്പോൾ വന്ന് നിൽക്കുന്ന ആ സ്ഥലം. അപ്പൊ അതിനു മുമ്പ് ഇന്നലെ എനിക്ക് മാർക്കറ്റ് ഇല്ലായിരുന്നു. അപ്പൊ അതിനുവേണ്ടി ആ കാര്യം ഒന്ന് പറയാനായിട്ട് തോ നോക്കേ, എപ്പോഴൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടോ ഒരു ഡ്യുവൽ ടൈം ഫ്രെയിമിൽ ഇൻസ്റ്റിറ്റ്യൂഷന്റെ പ്രസൻസ് നമുക്ക് എപ്പോഴൊക്കെ തന്നിട്ടുണ്ട് അപ്പോഴെല്ലാം മാർക്കറ്റ് അവിടുന്ന് റിവേഴ്സ് ആയിരിക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ ഓൾറെഡി മുമ്പേ കൂട്ടി നിങ്ങൾക്ക് മാർക്ക് ചെയ്ത് വെച്ചിരുന്ന സ്ഥലമാണ്. അപ്പൊ നിങ്ങൾക്കത് ചെക്കൗട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതുപോലത്തെ പോയിന്റുകൾ നമ്മൾ ഇനിയും മാർക്കറ്റിൽ ഷോയിൽ കാണിക്കുമ്പോൾ നിങ്ങൾക്കത് ഗുണപരമായിട്ട് മാർക്ക് ചെയ്ത് വെച്ചിട്ട് ട്രേഡ് എടുക്കാൻ പറ്റുന്നതാണ് നിങ്ങളുടെ അനാലിസിസ് കൂടെ ചെയ്തതിന് ശേഷം. സോ ഇതിന്റെ വാല്യുവേഷൻ കഴിഞ്ഞത് കൊണ്ട് നമുക്കതങ്ങ് ഡിലീറ്റ് ചെയ്യാം. സോ നെക്സ്റ്റ്, അപ്പൊ ഇനി ഇതേപോലെ തന്നെ ഇന്ന് Nifty യുടെ കണ്ടതുപോലെ തന്നെ ബാങ്ക് Nifty യിലും, അതായത് അവസാനത്തെ സമയത്ത് മാർക്കറ്റ് റിവേഴ്സ് ആവാൻ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് എഗെയിൻ ലാസ്റ്റ് മൊമെന്റിൽ ഒരു ബുള്ളിഷ് ഉണ്ടായി. അപ്പോൾ ക്ലൈമാക്സ് സമയത്ത് മാർക്കറ്റ് ക്ലോസ് ചെയ്യുന്ന സമയത്ത് അവിടെ ബയേഴ്സ് ഉണ്ടെന്ന് തന്നെയാണ് അർത്ഥം. സോ ആ ഒരു പോയിന്റ് നമ്മൾ നോട്ട് ചെയ്യണം. ബാങ്ക് Nifty യിൽ ആ പോയിന്റ് എന്ന് പറഞ്ഞാൽ നാൽപ്പത്തൊന്നായിരത്തി അഞ്ഞൂറ്റി മുപ്പത് മുതൽ നാൽപ്പത്തൊന്നായിരത്തി നാനൂറ്റി അറുപത്തി ആറ് വരെ ഈ പറയുന്ന പോയിന്റ് not ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ പി ഒ സി അത് ഞാൻ നാളെ ഇന്ന് ടച്ച് ചെയ്തിട്ടില്ല, അപ്പൊ നാളത്തേക്കുള്ള നാളെ പറഞ്ഞുതരാം. പിന്നെ വെർജിൻ സി പി ആർ നിങ്ങൾ മസ്റ്റായിട്ട് മാർക്ക് ചെയ്യുക. ഇനി മുകളിലോട്ട് മാർക്കറ്റ് പോകുന്ന സമയത്താണെങ്കിൽ നമ്മൾ എന്തായിരുന്നു ഡെയിലിയിലും വീക്കിലിയിലും മന്ത്ലിയിലും പറഞ്ഞത്, ആ സെയിം റെസിസ്റ്റന്റ് ഏരിയാസിൽ കറക്റ്റ് ആയിട്ട് എവിടാണോ അവിടെ ഇൻട്രാഡേയിൽ മാർക്കറ്റ് എത്തുന്ന സമയത്ത് അവിടുന്ന് നമുക്ക് റിവേഴ്സൽ നോക്കാൻ പറ്റുന്നതാണ്. സ്റ്റിൽ ആ സമയത്ത് ഓപ്പൺ ഇൻട്രസ്റ്റ് നമുക്ക് സപ്പോർട്ട് ആയിരിക്കണം. എക്സാക്ട്ലി ഈ സെയിം ഞാൻ പറഞ്ഞ അനാലിസിസ് പോലെ നിങ്ങൾ Nifty ഫിൻ ഫിൻ Nifty നിങ്ങൾ ഇതുപോലെ ചെക്കൗട്ട് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് കറക്റ്റായിട്ട് എവിടെയൊക്കെ സെല്ലേഴ്സ് സോൺ ഇരിക്കുന്നുള്ളത് അറിയാൻ പറ്റും, എവിടെയൊക്കെ ബയ്യേഴ്സ് സോൺ ഇരിക്കുന്നുള്ളത് അറിയാൻ പറ്റും. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ടഫാണ് അല്ലെങ്കിൽ മനസ്സിലാക്കി വരാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എഗെയിൻ ഞാൻ പറയുകയാണ്, നമ്മുടെ അനാലിസിസ് ഒരു മാസത്തിൽ ആദ്യം തന്നെ കൂടെ കൂടുന്നവർക്ക് മാത്രമായിരിക്കും പെട്ടെന്ന് മനസ്സിലാവുന്നത്. ഇടയ്ക്ക് വെച്ച് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വളരെ ഇമ്പോർട്ടൻറ്റ് പോയിന്റുകളൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് അനാലിസിസ് വീഡിയോസ് കാണും. അപ്പോൾ അത് സ്കിപ്പായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പല കാര്യങ്ങളും കണക്ട് ചെയ്യാൻ പറ്റാതെ വരും. സോ മാക്സിമം എല്ലാ ദിവസവും ഞാൻ മാക്സിമം ഇടാനായിട്ട് ശ്രമിക്കാം. എന്നാലും എല്ലാ ദിവസവും നിങ്ങളിത് കണക്ട് ചെയ്ത് മാർക്കറ്റിന്റെ കൂടെ തന്നെ പോകാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പൊ അത്രയൊക്കെ ഉള്ളൂ, വേറെ കാര്യങ്ങളൊന്നും പറയാനില്ല. അത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.